വനിതാ സാഹിതി പുതുശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്ധവിശ്വാസത്തിനെതിരെ വനിതാ സാഹിതി എന്ന പേരിൽ വനിതാ ദിനാചരണം നടത്തി.
പൊൽപ്പുള്ളിയിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിനാചരണം വനിതാ സാഹിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സന്ധ്യ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കേവലം മൂന്ന് ദിവസം കൊണ്ട് ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ എന്ന ക്യാപ്ഷനാണ് വനിതാ സാഹിതിക്ക് എന്നറിഞ്ഞ നിമിഷം മുതൽ ഈ ഒരു കാര്യം എഴുതിണ്ടാക്കുകയും അതുപോലെ എത്ര നന്നായിട്ട് പറ്റിയ സ്ഥലത്ത് എന്തെല്ലാം സജ്ജീകരണ ഡാൻസ് ഉണ്ടായി, ഡയലോഗുകൾ ഉണ്ടായി. അതാ ഈ അമ്മയെ പോലത്തെ അമ്മമാരിപ്പോ ഉണ്ടാവും. വല്ലാത്തൊരു അമ്മേന്റെ ഒരു ക്ലാസ് കൊണ്ടെടുത്ത് കൊടുക്കുന്നുണ്ട്. സ്ഥലായി. എന്തായാലും ഇന്ന് ഇവിടുത്തെ ഒരു ലക്ഷ്യം എന്നുള്ളത് ആരും പുരുഷന്മാരൊന്നും ചെയ്യില്ലെന്നായിരുന്നു. ഏഹ് ഇവിടെ സ്റ്റേജ് സജ്ജീകരണം, അതേപോലെ തന്നെ സൗണ്ട് അറേഞ്ച്മെന്റ്സ്, അതേപോലെ ഫ്ലക്സ് വെക്കൽ മുതലാവെ എല്ലാം സ്ത്രീകൾ ഏറ്റെടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സ് നിറഞ്ഞു. പുതുശ്ശേരി മേഖലയ്ക്ക് ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടെന്ന് പറയുമ്പോ ഇത് സംസ്ഥാനത്തിന്റെ പരിച്ഛേദം തന്നെയാണ്. Thank you all. ഇവർക്ക് നാളെ നമ്മുടെ ജില്ലാതലത്തിൽ നടക്കുന്ന ആ പരിപാടിയിൽ ഇന്നിവിടെ അവതരിപ്പിച്ച എല്ലാവരെയും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് സാദരം ക്ഷണിക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് ടി എസ് സീന്യത മോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രിയ കരിങ്കരപ്പുള്ളി, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ട്രഷറർ കെ സേതു മുസ്തഫ, മേഖലാ സെക്രട്ടറി എൻ ജയപ്രകാശ്, മേഖലാ പ്രസിഡന്റ് സി ഇ മുരളി എന്നിവർ സംസാരിച്ചു. വനിതാ സാഹിതി മേഖലാ സെക്രട്ടറി നെജ്മ സലീം സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സി പി ആതിര നന്ദിയും പറഞ്ഞു. കെ ഗൗരി പ്രാരംഭഗാനം ആലപിച്ചു. മേഖലയിലെ പഞ്ചായത്തുകളിൽ നിന്നുള്ള വനിതകൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. പുതുശ്ശേരിയിൽ നിന്നുള്ള വനിതകൾ അവതരിപ്പിച്ച അന്ധവിശ്വാസത്തിനെതിരെയുള്ള സ്കിറ്റ് ഏറെ ശ്രദ്ധേയമായി. വിവിധ കലാപരിപാടികളുമുണ്ടായി.
ഒരു ചരട് കെട്ടുക. പക്ഷെ കുട്ടിക്ക് അത്രയ്ക്ക് ശരീരപുഷ്ടിയൊന്നും കാണുന്നില്ല. ഞാനൊരു നെയ്യങ്ങട് ജപിച്ച് തന്നാലോ? അതും കൂടി ആവുമ്പോ വേഗം ഒന്ന് ആ, ആ, നന്നായി വരട്ടോ, നന്നായി വരും. ആയിക്കോട്ടെ, ഞാൻ നെയ്യ് ഓവറാക്കാതെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചരടങ്ങ് ജപിച്ചു തരാം. അതോടുകൂടി ഇപ്പൊ താൽക്കാലിക പ്രശ്നമല്ലോ.
ചൊവ്വ പറഞ്ഞ ഗ്രഹം അത്ര. ഈ കുട്ടികൾ എന്തൊക്കെയാ പറയുന്നു? ഏ, ആരോ ഒരു പെണ്ണങ്ങോട്ട് പോണൂന്നും പറയുന്നു. എന്താണ് ചൊവ്വാദോഷം പറഞ്ഞ ഈ കുട്ടികൾക്ക് എന്താ അറിയുക?
ചൊവ്വാദോഷത്തിന്റെ പേര് പറഞ്ഞ് എന്റെ മാളുവിന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറാവില്ല.
U T V news Palakkad.